ഇന്ന ഫിൽ ജന്നതി ലഗുറഫാ. മഹാനായ ഇമാമുന തുർമുദി തങ്ങളുടെ ജാമിഉസ് സുനനിൽ ജാമിഇൽ രേഖപ്പെടുത്തുന്നുണ്ട്. അലി റളിയല്ലാഹു അൻഹു അഷ്റഫുൽ ഖൽഖിൽ നിന്ന് ഉദ്ധരിക്കുന്നത്, ഇന്ന ഫിൽ ജന്നതി ലഗുറഫാ യുറാ ളാഹിറുഹാ മിൻ ബാത്തിനിഹാ വബുതൂനുഹാ മിൻ ളുഹൂരിഹാ. സ്വർഗലോകത്തെ വളരെ മനോഹരമായ സവിശേഷമായ ഒരു വീട് അള്ളാഹു ചില ആളുകൾക്ക് നൽകും. അതിന്റെ അകം പുറമെ നിന്ന് നോക്കിയാൽ കാണും, പുറമെ നിന്ന് നോക്കിയാൽ അകം കാണും, അകത്ത് നിന്ന് നോക്കിയാൽ പുറമെയും കാണാൻ കഴിയും. അപ്പൊ ഇത് ഗ്ലാസ് അല്ല, മറ്റെന്തോ മെറ്റീരിയൽ. സ്വർഗലോകം നമ്മൾ ഈ ലോകത്തെ ഒന്നിനുമായും അതിന് സാമീപ്യമില്ല തന്നെ. പക്ഷേ ഒരാളിന്റെ വീട്ടിലേക്ക് മറ്റൊരാളും വന്ന് എത്തി നോക്കില്ല, ഒരാളും പാളി നോക്കില്ല, ഒരാളും മറ്റൊരാളുടെ സ്വകാര്യതകൾ അന്വേഷിക്കുന്ന വിഷയം അവിടെയില്ല. വനസഅനാ മാ ഫീ സുദൂരിഹിം മിൻ ഗിൽ. മനുഷ്യന്റെ മനസ്സിലെ എല്ലാ മോശപ്പെട്ട ചിന്തകളും അള്ളാഹു എടുത്തൊഴിവാക്കുകയും ശുദ്ധമാക്കുകയും ചെയ്തുകൊണ്ടാണ് സ്വർഗവാസികൾ സ്വർഗത്തിലെത്തുന്നതെന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ സ്വർഗത്തിന്റെ വിവരണം പറഞ്ഞപ്പോ സദസ്സിലിരിക്കുന്ന ഒരു അറാബിയാണ് ചോദിച്ചത്, യാ റസൂലല്ലാഹി ലിമൻ ഹാദിഹിൽ ഗുറഫ്, നബിയേ ആർക്കാണാവോ അല്ലാഹു ഇത്രയും മനോഹരമായ മണിമാളികകൾ കൊടുക്കുന്നത് ആർക്കാണ്? സ്വർഗത്തിന് വിലയുണ്ട്, അതല്ലാഹു വെറുതെ കൊടുക്കുന്നതല്ല. അലാ അറിയണേ, ഇന്ന സിൽഅത്തല്ലാഹി ഗാലിയ, അലാ ഇന്ന സിൽഅത്തല്ലാഹി ഗാലിയ, അലാ ഇന്നഹൽ ജന്ന, അറിയണേ അള്ളാഹുവിന്റെ സിൽഅത്ത്, അള്ളാഹുവിന്റെ ചരക്ക് വിലയുള്ളതാണ്, അള്ളാഹുവിന്റെ ചരക്ക് വിലപിടിപ്പുള്ളതാണ്, അള്ളാഹു നൽകുന്ന പ്രതിഫലം വിലയുള്ളതാണ്. അലാ വഹിയൽ ജന്ന, അതാണ് സ്വർഗമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബിയേ, ഇത് ആർക്കാണ്? ലിമൻ ത്വയ്യബൽ കലാം വഅത്അമ അത്ത്വആം വഅദാമ الصിയാം വസല്ലാ ബില്ലൈലി വന്നാസു നിയാം. നാല് ഗുണങ്ങളാണ് ആ സ്വർഗം വാങ്ങിക്കാൻ നബി തങ്ങൾ പറഞ്ഞത്. അതിന്റെ വില ഏതാണ്? അതിന്റെ വില നാലെണ്ണമാണ്. ലിമൻ ത്വയ്യബൽ കലാം, ആരാണോ സംസാരം, വാക്കുകൾ നല്ലതാക്കുന്നത്, ആരാണോ നന്നായി നല്ല വാക്കുകൾ ഉപയോഗിച്ച് പെരുമാറുന്നത്, ആരാണോ ആരെയും വാക്കുകൊണ്ട് നോവിക്കാതിരിക്കുന്നത്. ഹബീബായ തങ്ങളോട് പറഞ്ഞില്ലേ ഒരു ഉമ്മയെക്കുറിച്ച്, നബിയെ തുദ്കറു മിൻ സ്വലാത്തിഹാ വസുയാമിഹാ കദാ വകദാ, ഒരുപാട് നിസ്കാരമുള്ള പെണ്ണാണ് നബിയെ, സുന്നത്ത് നോമ്പ് ഒരുപാട് എടുക്കുന്ന ഉമ്മയാണ്. പക്ഷേ നാവ് കൊണ്ടൊരു കാര്യം പറഞ്ഞാൽ അത് അയൽവാസികളെ വേദനിപ്പിക്കുന്നതേ പറയൂ, സ്വന്തം മരുമക്കളെ വളരെ വേദനിപ്പിക്കുന്ന വാക്കേ പറയൂ. മുസല്ലയിൽ നിന്ന് എഴുന്നേൽക്കാത്ത ഉമ്മയാണ്, പക്ഷേ നാവെടുത്താൽ വേദനിപ്പിക്കുന്നതേ പറയൂ. ഇത് ആയിഷ ബീവി അല്ലാഹു അൻഹ പറഞ്ഞപ്പോൾ ആ ഉമ്മയെക്കുറിച്ച് ഹബീബ് പറഞ്ഞ മറുപടി എന്താണെന്ന് ഓർമ്മയുണ്ടോ? ഹിയ ഫിന്നാർ, അവർ നരകത്തിലാണല്ലോ, നരകത്തിലേക്ക് പോകുന്ന പണിയാണല്ലോ ആ ചെയ്തു വെച്ചിരിക്കുന്നത് എന്ന്. ലിമൻ ത്വയ്യബൽ കലാം, നല്ല വാക്ക് പറയുന്നവർ, നല്ല വാക്ക്, മോശപ്പെട്ട വാക്കുകൾ ഉപയോഗിക്കാതിരിക്കുന്നവർ. പ്രത്യേകിച്ച് നമ്മുടെ യുവജനങ്ങൾ, ചെറുപ്പക്കാർ, നിങ്ങൾ തമാശയിലാണെങ്കിൽ പോലും മുഗല്ലതായ നജസാണെന്ന് ശറഅ് പറഞ്ഞ ജീവികളുടെ പേരെടുത്ത് പറഞ്ഞിട്ട് ഒരു മനുഷ്യനെ വിളിക്കുമ്പോൾ ഒരു നജസായ ജീവിയുടെ പേര് പറഞ്ഞ് വളരെ കൂളായി ഒരു സങ്കോചവുമില്ലാതെ വിളിച്ചു പറയുന്നത് ലിമൻ ത്വയ്യബൽ കലാം, വാക്കുകൾ നന്നാക്കണേ എന്ന ആ ഹദീസ് ഓർത്തുകൊണ്ടെങ്കിലും നിർത്തിവെക്കണം. നല്ല പേരുകളെ വിളിക്കാവൂ, നല്ല വാക്കുകളെ ഒരു muslim ഉപയോഗിക്കാവൂ, ഒരാളെയും വേദനിപ്പിക്കരുത്. ലിമൻ ത്വയ്യബൽ കലാം വഅത്അമ ത്വആം, ജനങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്നവൻ, ആളുകൾക്ക് മനുഷ്യർക്ക് ഭക്ഷണം കൊടുക്കുന്നവൻ. ഏതെല്ലാം ജാതി വിഭാഗങ്ങളുണ്ടായിരിക്കാം നമുക്ക് ചുറ്റും, മനുഷ്യന് ഭക്ഷണം കൊടുക്കുന്നത് കൂലിയാണ്, മുഅ്മിനിന് മാത്രമല്ല. മനുഷ്യരായ മനുഷ്യർക്ക് ഭക്ഷണം കൊടുക്കുന്നത് കൂലിയാണ്, അത് പട്ടിണി കിടക്കുന്നവന് മാത്രമല്ല. അതുകൊണ്ടാണ് നമ്മുടെ മഹാന്മാരുടെ ഉറൂസുകൾ ഉണ്ടാകുമ്പോൾ അവിടെ അന്നദാനമുണ്ട്. റബീഉൽ അവ്വലിൽ അന്നദാനമുണ്ട്. ഒരു പരിപാടി കഴിയുമ്പോൾ ഒരു മജ്ലിസുന്നൂറിൽ ഭക്ഷണം നൽകുന്നുണ്ട്. എന്തേ അതിന് കാരണം? അത് അഷ്റഫുൽ ഖൽഖിന് ഇഷ്ടമാണ്, ഹബീബിന് ഇഷ്ടമാണ്. അഫ്ശുസ്സലാം, അത്ഇമു ത്വആം, സുലുൽ അർഹാം, സുല്ലൂ ബില്ലൈലി വന്നാസു നിയാം. മദീനയിലേക്ക് കയറി വന്ന അന്ന് ഹബീബായ നബി തങ്ങൾ നാലു കാര്യം ചെയ്യണേ എന്ന് പറഞ്ഞതിൽ ആദ്യം പറഞ്ഞത് സലാം പ്രചരിപ്പിക്കണം, രണ്ട് അത്ഇമു ത്വആം ഭക്ഷണം കൊടുക്കണം, മൂന്ന് കുടുംബ ബന്ധങ്ങൾ ചേർത്തണം, സുലുൽ അർഹാം, പിന്നെ തഹജ്ജുദ് നിസ്കരിക്കണം. അതുകൊണ്ട് ഭക്ഷണം കൊടുക്കുന്നത് ഒരു മുസ്ലിമിന്റെ ജീവിതത്തിന്റെ അനിവാര്യമായ സ്വഭാവ ഗുണമാണ്. അത് ഒരാൾക്ക് ഒരാൾക്ക് ഭക്ഷണം കൊടുക്കാൻ കഴിയൂ. ഒരു വിരുന്ന് വിളിക്കുന്നു, മസ്ജിദിൽ ഒരു മുതഅല്ലിമ് വന്നിട്ടുണ്ട് വഅള് പറയാൻ. ആ മുതഅല്ലിമിനെ കൈപിടിച്ച് വെള്ളിയാഴ്ച ദിവസം എന്റെ വീട്ടിൽ നിന്ന് ഭക്ഷണം തരാം. ഒരു പാവപ്പെട്ട ഒരാൾ എത്തിയിട്ടുണ്ട്, ഞാൻ ഭക്ഷണം വാങ്ങിച്ചു തരാം. നാട്ടിൽ ആരൊക്കെയോ പ്രയാസത്തിലാണ്, അവർക്ക് ഭക്ഷണം ഞാൻ എത്തിച്ചു കൊടുക്കാം. അവർക്ക് അല്ലാഹു ഈ സ്വർഗത്തിന്റെ മണിമാളിക നൽകുമെന്ന് മഹാനായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വഅദാമ സിയാം, സുന്നത്ത് നോമ്പുകളാൽ നിരന്തരം നോമ്പെടുക്കുന്ന ആളുകൾ. ഹഫ്സ ബീവി റളിയല്ലാഹു അൻഹാ അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ പ്രിയപ്പെട്ട മോളാണ്, ഹബീബിന്റെ ഭാര്യയാണ്, നമ്മുടെ ഉമ്മയാണത്. യാ ഹഫ്സ ഹഫ്സ, അള്ളാഹുവിന്റെ റസൂലിന്റെ കൂടെ ജീവിക്കുമ്പോൾ ഹഫ്സ, നീ നിന്റെ ദുന്യാവും ആഖിറവും ഹബീബിന് ഖിദ്മത്ത് ചെയ്ത് വാങ്ങിക്കണേ, നിന്റെ വാക്കുകളാൽ സ്വർഗം നഷ്ടപ്പെടുത്തരുത് ഹഫ്സ എന്ന് സ്വന്തം മോളോട് ഹബീബായ നബി തങ്ങളോട് നല്ല നിലക്ക് പെരുമാറണമെന്ന് ഉപദേശിച്ചിരുന്ന അമ്മോശനാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. നബി തങ്ങളുടെ ഭാര്യമാർ അവരുടെ ജീവിതത്തിന്റെ ദുർഘടമായ ഘട്ടങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഞങ്ങൾക്ക് ഒരു നേരത്തെ ഭക്ഷണം പോലുമില്ലാതെ പട്ടിണി കിടന്ന് ജീവിക്കാൻ കഴിയില്ല നബിയേ എന്ന് പറഞ്ഞ് അവരൊരു വിസമ്മതം പറഞ്ഞപ്പോൾ അവരിൽ ത്വലാഖ് ചൊല്ലി അവരെ ഒഴിവാക്കണമോ, അതല്ല ഈ കഷ്ടപ്പാടിൽ ഹബീബിന്റെ കൂടെ അവർ ജീവിക്കണമോ എന്ന ഒരു തീരുമാനമെടുക്കാൻ പോകുമ്പോൾ അതാനി ജിബ്രീലു അലൈഹിസ്സലാം, നബി തങ്ങൾ പറഞ്ഞു, ജിബ്രീൽ അലൈഹിസ്സലാം എന്റെ മുമ്പിൽ വന്നു, എന്നോട് പറഞ്ഞു, റാജി ഹഫ്സ ഫഇന്നഹാ സവാമത്തുൻ ഖവാമ. നബിയേ, ഹഫ്സ ബീവിയെ അങ്ങ് തിരിച്ചെടുക്കണേ, ഹഫ്സയെ ത്വലാഖ് ചൊല്ലരുതേ നബിയേ. ഫഇന്നഹാ സവാമത്തുൻ ഖവാമ വഅന്നഹാ സൗജതുക ഫിൽ ജന്ന. ഹഫ്സ ബീവി ഉമർ എന്നവരുടെ മോളാണ്, ചെറുപ്പക്കാരിയാണ്. ഹഫ്സ ബീവി സവാമത്തുൻ ഖവാമ, നിരന്തരമായ നോമ്പെടുക്കുന്നവരാണ്. വ്യാഴാഴ്ചയും തിങ്കളാഴ്ചയും അയ്യാമുൽ ബീദ്, സവിശേഷമായ ദിവസങ്ങള്, റമദാൻ മാത്രമല്ല, അങ്ങനെ നിരന്തരമായ നോമ്പെടുക്കുന്നവളാണ് ഹഫ്സ ബീവി. ഖവാമത്തുൻ, രാത്രി എഴുന്നേറ്റ് നിസ്കരിക്കുന്നവളാണ്. അതുകൊണ്ട് ഹഫ്സ ബീവി നബിയെ അങ്ങ് ത്വലാഖ് ചൊല്ലരുതേ, അതവരുടെ അങ്ങയുടെ സ്വർഗത്തിലെ ഭാര്യ കൂടിയാണവർ. ഹഫ്സ ബീവിയെ ഒരിക്കലും അങ്ങ് ഒഴിവാക്കരുത് എന്നതിന് കാരണം പറഞ്ഞത് അദാമസ്വിയാം, നോമ്പ് നിരന്തരമെടുക്കുന്നവരായിരുന്നു. സൂമൂ തസിഹു, നോമ്പെടുക്കണേ, അള്ളാഹു നിങ്ങൾക്ക് ആരോഗ്യം തരുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സൂമൂ തസിഹു, നോമ്പെടുത്തോളൂ, അള്ളാഹു നിങ്ങൾക്ക് ആരോഗ്യം തരും. അതുകൊണ്ട് ലിമൻ ഹാദിഹിൽ ഗുറഫ് യാ റസൂലല്ലാഹ്, നബിയേ, ആർക്കാണ് ഈ സ്വർഗത്തിന്റെ മനോഹരമായ മണിമാളികകൾ? ലിമൻ ത്വയ്യബൽ കലാം വഅത്അമ ത്വആം വഅദാമ സിയാം വസല്ലാ ബില്ലൈലി വന്നാസു നിയാം. നല്ല വാക്കുകൾ പറയുന്നവർ, ജനങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്നവർ, നിരന്തരമായ നോമ്പനുഷ്ഠാനം ചെയ്യുന്നവർ. നാലാമതായൊരു കാരണം കൂടെ പറഞ്ഞു, വസല്ലാ ബില്ലൈൽ വന്നാസു നിയാം.
ജനങ്ങൾ കൂർക്കം വലിച്ചുറങ്ങുമ്പോൾ അള്ളാഹുവിന് വേണ്ടി എഴുന്നേറ്റ് നിസ്കരിക്കുന്ന തഹജ്ജുദ് പതിവുള്ള ആണുങ്ങളും പെണ്ണുങ്ങളും. അള്ളാഹുവേ, ഈ സൽക്കർമ്മങ്ങൾക്ക് ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ തമ്പുരാനെ. അള്ളാഹുവേ, ഞങ്ങളെ സ്വാലിഹീങ്ങളാക്കണേ റബ്ബേ. വല്ലാഹു യദ്ഉ ഇലാ ദാരിസ്സലാം വയഹ്ദി മൻ യശാഉ ഇലാ സിറാത്തിൻ മുസ്തഖീം. ലില്ലദീന അഹ്സനുൽ ഹുസ്നാ വസിയാദ വലാ യർഹഖു വുജൂഹഹും ഖതറുൻ വലാ ദില്ലഹ ഉലൈക അസ്ഹാബുൽ ജന്നതി ഹും ഫീഹാ ഖാലിദൂൻ. അല്ലാഹു നിങ്ങളെ സമാധാനത്തിന്റെ വഴിയിലേക്കാണ് വിളിക്കുന്നത്. ഒരു മുസ്ലിമിനോട് കള്ളു കുടിക്കരുത്, വ്യഭിചരിക്കരുത്, തോന്നിവാസങ്ങൾ ചെയ്യരുത്, പലിശ ഉപയോഗിക്കരുത്, ഒരാളെയും വഞ്ചിക്കരുത്, നാവ് കൊണ്ട് നുണ പറയരുത്, കണ്ണിന്റെ നോട്ടം കൊണ്ട് പോലും ഒരു മനുഷ്യനെ നിസ്സാരമായി കാണരുത് എന്ന് പറഞ്ഞത് അള്ളാഹു സ്വർഗത്തിലേക്ക് നമ്മെ വിളിച്ചുകൊണ്ടാണ്. വയഹ്ദീ മൻ യശാഉ ഇലാ സിറാത്തിൻ മുസ്തഖീം. അതുകൊണ്ട് നേരായ വഴി, ആ വഴിയിലൂടെ ജീവിക്കാൻ സാധ്യമാകുന്നവർ അള്ളാഹുവിന്റെ മശീഅത്ത് കിട്ടിയവരാണ്. ലില്ലദീന അഹ്സനുൽ ഹുസ്ന, ഈ ലോകത്ത് നന്മ ചെയ്തവർക്ക് നാളെ നന്മയുണ്ട്. ഒന്നും മിസ്കാലു ദർറ, ഒരു അണുമണിയോളം അതിൽ നിന്ന് വിട്ടുപോകില്ല.